അവരെയെല്ലാം തന്നെ സംഘപരിവാരങ്ങളുടെ കൂട്ടങ്ങൾ, അതല്ലെങ്കിൽ ആർ എസ് എസുകാർ, അതുമല്ലെങ്കിൽ അവരുടെ ഉപശാഖകളിൽപ്പെട്ട സംഘടനകളെല്ലാം തന്നെ തടഞ്ഞു നിർത്തിക്കൊണ്ട് മൃഗീയമായി കൊലപ്പെടുത്തുന്നതായിട്ടുള്ള സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി ഉണ്ടായിരുന്നോ? കേവലം ഒരുപക്ഷെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ കണ്ടേക്കാം. വർഗീയപരമായിട്ടുള്ള കലാപങ്ങൾ നമ്മുടെ രാജ്യത്ത് മുമ്പും നടന്നിട്ടുണ്ട്. ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ളവ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിന്റെ ഉത്തരമില്ല എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സാഹചര്യം നമ്മുടെ രാജ്യത്ത് വന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാരങ്ങളുടെ അജണ്ട നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളെ അതുമല്ലെങ്കിൽ വർഗീയതയെ ആരാണ് എതിർക്കുന്നത്? ആ എതിർക്കുന്നവരെയെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നീക്കങ്ങളാണ് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എതിർക്കുന്നവരെയെല്ലാം തന്നെ നിശബ്ദമാക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ മലയാളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിയിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു സംവിധായകന് നേരെ ആർ എസ് എസിന്റെ കൊലവിളി ഉയർന്നത്. അവർ പറഞ്ഞത്, ആർ എസ് എസുകാർ പറഞ്ഞത്, അടൂർ ഗോപാലകൃഷ്ണൻ ബി ജെ പിക്കെതിരെ, മോദിയുടെ ഗവൺമെന്റിനെതിരെ, ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഇനി മുതൽ ഈ രാജ്യത്ത് ജീവിക്കേണ്ടതില്ല, അദ്ദേഹത്തിനോട് അന്യഗ്രഹത്തിലേക്ക് പോയിക്കോളൂ എന്നാണ് പറഞ്ഞത്.